നമസ്കാരം. ഒരു ക്ഷേത്ര സമുച്ചയം ഒരു നാടിന് തന്നെ ഐശ്വര്യമായി മാറുക അല്ലേ? എറണാകുളം ജില്ലയിൽ കൂത്താട്ടുകുളത്തുള്ള ഓണംകുന്ന് ഭഗവതി ക്ഷേത്രത്തിന്റെ വിശേഷങ്ങൾ. ശ്രീഭദ്രയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠയെങ്കിലും ശ്രീഭദ്രയെ കൂടാതെ ദുർഗാദേവി, ശ്രീകൃഷ്ണൻ, ശാസ്താവ്, സർപ്പങ്ങൾ, കൂടാതെ ഘണ്ടാകർണൻ, ഒരുപാട് ഉപദേവതകൾ കൂടിയുള്ള ഒരു ക്ഷേത്ര സമുച്ചയം തന്നെയാണ്. കുംഭമാസത്തിലാണ് ഭഗവതിക്ക് ഉത്സവം. കാർത്തിക നാളാണ് ഭഗവതിക്ക് ഏറ്റവും വിശേഷപ്പെട്ടത്. കാർത്തിക നാളിൽ തിരുവാഭരണം ചാർത്തി പൂജയും തൊട്ടടുത്ത ഭരണി നാളിൽ പൊങ്കാലയും അതിനുശേഷമുള്ള രോഹിണി നാളിൽ ശ്രീകൃഷ്ണ ഭഗവാന് പാൽ പൊങ്കാലയും നേരുന്ന ഒരു പതിവ് ഈ ക്ഷേത്രത്തിലുണ്ട്. ഈ ക്ഷേത്രത്തിലെ വഴിപാടുകളെല്ലാം തന്നെ ഇനി നിങ്ങളുടെ വിരൽത്തുമ്പിലും ലഭ്യമാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഗൂഗിൾ സ്റ്റോറോ ആപ്പിൾ സ്റ്റോറോ സന്ദർശിച്ച് Arppan ആപ്ലിക്കേഷൻ സൗജന്യമായി ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് അനുയോജ്യമായി തോന്നുന്ന വഴിപാടുകൾ മുൻകൂട്ടി ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്യപ്പെട്ട വഴിപാടുകളെല്ലാം തന്നെ കൃത്യമായും ഉത്തരവാദിത്വത്തോടുകൂടി സുതാര്യമായും നടത്തി കൊടുക്കപ്പെടുമെന്ന് Arppan ടീമും ക്ഷേത്ര ഭരണസമിതിയും നിങ്ങൾക്ക് ഉറപ്പു നൽകുന്നു. ഇവ കൂടാണ്ട് ഈ ക്ഷേത്രത്തെ പറ്റിയും മറ്റ് ക്ഷേത്രങ്ങളിലുമുള്ള വിശേഷ ദിവസങ്ങളെ പറ്റിയുമുള്ള നോട്ടിഫിക്കേഷൻ, അറിയിപ്പുകൾ എല്ലാം തന്നെ ഈ ആപ്ലിക്കേഷനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു സൗകര്യം എല്ലാവരും ഉപയോഗിക്കുക. ഒപ്പം മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കാനും അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.